ഹായ്, നമസ്കാരം. അസ്ലം പുല്ലേപ്പടിയാണ്. എന്തിനാണല്ലേ അസ്ലം പുല്ലേപ്പടി, പുല്ലേപ്പടി ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു ചോദ്യമായിട്ട് ഇതാ ഒരാൾ വന്നിട്ടുണ്ട്. നമ്മുടെ പേര് ചോദിക്കാം.
നജീബ്.
നജീബ്. നജീബ് ഇവിടെ വേറെ കറങ്ങാൻ വന്നതായിരിക്കും. എവിടെ സ്ഥലം?
അതെ, സ്വദേശം കണ്ണൂരാണ്. ഇവിടെ കടവന്ത്രയിലെ ഷോപ്പാണ്.
കണ്ണൂരാണ്, ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഈ മലയാള സിനിമയിൽ ഒരു സിനിമയുടെ പേര് ഇവിടെ നിന്നും വായിക്കുക, അപ്പുറത്തുനിന്നും വായിക്കുക, ഇപ്പുറത്തുനിന്നും വായിച്ചാൽ അത് നമുക്ക് ആ സിനിമയുടെ പേരായിട്ട് കിട്ടും. ഏത് സിനിമയാണെന്നറിയോ?
വെച്ചാൽ
രണ്ട് സൈഡിൽ നിന്നും വായിക്കാം നമുക്ക്.
രണ്ട്
വായിച്ചു കഴിഞ്ഞാൽ ഒരു ആ പേരിന് കറക്റ്റായിട്ടുള്ള പേര് തന്നെയായിരിക്കും സിനിമയുടെ. ഒരു ഐഡിയ അല്ലേ?
ഒരു ഐഡിയ ഇല്ല, ഇല്ല ഇല്ല.
ഓക്കെ, thank you. നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, നമുക്ക് പേരൊന്ന് ചോദിക്കാം.
ഷിമ. അസ്ന.
ഓക്കെ, നമ്മൾ ചോദിക്കുന്നത് വെച്ചാൽ മലയാള സിനിമയുടെ ഒരു പേരുണ്ട്. ഇവിടുന്ന് വായിച്ചാലും ഇപ്പുറത്തുനിന്ന് വായിച്ചാലും രണ്ട് സൈഡിൽ നിന്ന് വായിച്ചാലും ആ പേര് നമുക്ക് ആ സിനിമയുടെ പേരായിട്ട് കിട്ടും. ഏതാണെന്നറിയോ? അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വായിച്ചാലും ഏത് സൈഡിൽ നിന്ന് വായിച്ചാലും ആ സിനിമ പേര്. ഇപ്പം മലയാളം എന്ന് മലയാളം എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് മലയാളം തന്നെയല്ലേ? അതുപോലെ തന്നെയാണ് ഈ പേരും അങ്ങനെ തന്നെയാണ്. ഏതാണെന്നറിയോ?
മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ?
മലയാളത്തിൽ തന്നെ.
എനിക്കറിഞ്ഞൂടാ.
നോ ഐഡിയ അല്ലേ? ഒന്നറിയോ?
രണ്ട് സൈഡിൽ നിന്ന് വായിച്ചാലും.
അതെ, അറിയോ? ആർക്കെങ്കിലും അറിയോ? നല്ലൊരു സമ്മാനം നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പം അത്
മലയാള സിനിമ.
മലയാളത്തിലാണ്. മലയാളത്തിൽ വായിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് വായിച്ചാലും രണ്ട് സൈഡിൽ നിന്ന് വായിച്ചാലും നമുക്കൊരു കിട്ടും. ആ പഴയ സിനിമയാണ്, ഭയങ്കരമായിട്ട് എല്ലാവർക്കും അറിയുന്ന സിനിമയാണ് കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് അത് അങ്ങനെ ആയതുകൊണ്ട് അത് ഭയങ്കര ഫേമസ് ആണ് ആ സിനിമ. അപ്പോൾ ആർക്കും ഒരു ഐഡിയ ഇല്ല അല്ലേ?
ക്ലൂ ഒന്നുമില്ല.
ക്ലൂ അതാണ്, ഈ മലയാള പഴയ സിനിമയാണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെ. ആ
ഓക്കെ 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 അറിയില്ല.
ഓക്കെ, അതെ, സിനിമാ പേര്
മലയാളം ഒരു സിനിമാ പേരാണ്. രണ്ട് സൈഡിൽ നിന്ന് വായിച്ചാലും
സെയിം പേരായിരിക്കും.
രണ്ട് വാക്കാണോ?
അല്ലല്ല, രണ്ട് വാക്കുന്നല്ല, മലയാള സിനിമയുടെ ഒരു പേര്. ആ പേര് നമ്മൾ ഇങ്ങോട്ടൊന്ന് വായിച്ചാലും അങ്ങോട്ടൊന്ന് വായിച്ചാലും ആ ആ സിനിമയുടെ പേരായിരിക്കും അത്. മലയാളത്തിലാണ്.
മലയാളത്തിലാണ്.
അതെ, ഐഡിയ അല്ലേ?
No idea.
Okay, അതായത് നമ്മൾ അടുത്ത ഈ അതേ ചോദ്യം തന്നെ നമ്മൾ ഇതുവരെ ചോദിച്ചവരൊന്നും ആരും ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പോൾ സാറിനോടൊന്ന് സാറിൻ്റെ പേര് ആദ്യം ഒന്ന് ചോദിക്കാം.
എൻ്റെ ജയപാൽ.
ജയപാൽ എന്നാണ് പേര്. നമുക്ക് ചോദ്യം ചോദിക്കാം. ചോദ്യം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഒരു പേര്, മലയാള സിനിമയുടെ ഒരു പേര് ഒരു സൈഡിൽ നിന്ന് വായിക്കുന്ന അതേ പേരിന് ഈ സൈഡിൽ നിന്ന് വായിച്ചാലും കിട്ടും.
ആ
ഏതാണെന്നറിയാമോ?
ക്ലൂ ഉണ്ടോ?
ക്ലൂ എന്ന് വെച്ചാൽ വീല് തുടങ്ങുകയാണ് നമുക്ക്.
വികടകവിയാണോ?
അതെ, കറക്റ്റ് ഉത്തരമാണ്. അപ്പോൾ നമുക്കൊരു സമ്മാനമുണ്ട്. സമ്മാനം സാറിന് നമുക്ക് കൊടുക്കാം. ഈ സമ്മാനം എന്ന് വെച്ചാൽ ഇത് സ്പ്രൗഡ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മുടെ മില്ലറ്റ് ഇയറായിട്ട് നമ്മുടെ അന്താരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ യു എൻ യുണൈറ്റഡ് നാഷൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവരുടെ ഒരു എന്ന് വെച്ചാൽ എട്ട് ധാന്യങ്ങളടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ മൂന്ന് സ്പൂൺ വെച്ച് ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമുക്ക് അസുഖത്തിൽ നിന്നൊക്കെ കുറേ മാറ്റങ്ങളുണ്ടാവും. അസുഖം വരാതെ സൂക്ഷിക്കാനും നമുക്ക് സാധിക്കുന്ന ഒരു ഐറ്റമാണ് ഈ മില്ലറ്റ് കഴിക്കുന്നതിലൂടെ. ഇതിൻ്റെ എങ്ങനെ കഴിക്കണം എന്നൊക്കെ ഇതിനകത്ത്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിന് നല്ലൊരു ഉത്തരമാണ് കിട്ടിയേക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമായിരുന്നു. പക്ഷെ പലരോടും ചോദിച്ചപ്പോൾ ചോദ്യത്തിന് ഉത്തരം അവർക്ക് പറയാനുള്ള ഒരു ഇത് നാവിൻ്റെ തുമ്പത്ത് വരെ എത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇല്ല, നല്ലൊരു അടിപൊളി ചോദ്യമായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഈ നമ്മൾ ഇതായിപ്പം അവസാന ഘട്ടത്തിലേക്ക് വന്നു, അതിനുള്ള സമ്മാനവും കൊടുത്തു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിക്കണം. നമ്മൾ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നമ്മളോട് പറയാനുണ്ടെങ്കിൽ അത് കമൻസിലൂടെ അറിയിക്കണം, എങ്ങനെ എന്തായതെന്നൊക്കെ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിലേക്ക് കാണാം. ഓക്കെ.